അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ബഹുമാനികളായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രയാസമാണ് കണ്ണേറ് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട്, അൽ ഐനു ഹഖുൻ, കണ്ണേർ സത്യമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും, മനുഷ്യനെ ഖബറിലെത്തിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും. അപ്പോ കണ്ണേറ് ഒരാൾക്ക് സംഭവിച്ചു പോയാൽ അയാളിൽ പ്രകടമാകുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒരുപാട് അടയാളങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്കിന്ന് പറയാം. ഒന്ന്, ഭക്ഷണത്തിനോട് ഒരു അതൃപ്തി ഉണ്ടാവും, ഭക്ഷണം കഴിക്കാനൊന്നും തോന്നൂല. അതേപോലെ തന്നെ ശരീരം വല്ലാതെ ക്ഷീണിച്ചു പോകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ ഉറക്കം വരും, ചിലപ്പം തീരെ ഉറക്കമില്ലായ്മ. അതേപോലെ തന്നെയാണ് അമിതമായിട്ട് കൂട്ടുവായിട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ അങ്ങനെ ശരീരമൊക്കെ ക്ഷീണിച്ച് പ്രയാസത്തിലായി അവസാനം ഒരു രോഗിയായി മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പോകും. ഇനി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു എളുപ്പ വഴി വീട്ടിൽ നിങ്ങൾ ചെയ്താൽ മതി ഇൻഷാ അല്ലാഹ്. ഞാൻ പറയുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. എന്താ ചെയ്യേണ്ടത്? ആദ്യം സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഇൻഷാ അല്ലാഹ് ഓത്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ എത്ര തവണ? മൂന്ന് തവണ എന്ത് ചെയ്യുക നിങ്ങൾ ഓത്. അതേപോലെ തന്നെ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഇത് നിങ്ങൾ എന്ത് ചെയ്യുക ഒരു തവണ ഓത്. അതേപോലെ തന്നെ ആയത്തുൽ കുർസി ഏഴ് തവണ ഇൻഷാ അല്ലാഹ് ഓതണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ സൂറത്തു ശറഹ് ഏഴ് തവണ, അലം നശ്റഹ് ലക സദ്റക്, ആ സൂറത്ത് ഏഴ് തവണ ഓതുക. അതേപോലെ തന്നെ ഒരു പ്രാർത്ഥനയുണ്ട് പ്രിയപ്പെട്ടവരെ, ദിക്റു ശിഫാഹ്, അദ്ഹിബിൽ ബഅസ റബ്ബൻ നാസി വസ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമൻ വലാ അലമ അലം അഹദ് ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വൻ മുബീൻ. ഈ പ്രാർത്ഥന ചൊല്ലിയിട്ട് നിങ്ങൾ വെള്ളത്തിൽ മന്ത്രിച്ചൂതിയിട്ട് എന്ത് ചെയ്യുക? ആ വെള്ളമൊന്ന് കുടിക്കുക. അതേപോലെ തന്നെ ആ വെള്ളം കൊണ്ട് മുഖമൊക്കെ ഒരു മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വെള്ളം കുടിക്കുക, മൂന്ന് മുറുക്ക് കുടിക്കുക. അതേപോലെ തന്നെ മൂന്ന് പ്രാവശ്യം മുഖക്കൊന്ന് കഴുകുക. എന്നിട്ട് കയ്യും കാലൊക്കെ എന്ത് ചെയ്യുക? കഴുകുക. ഈ വെള്ളം കൊണ്ട് കുളിക്കുന്ന വെള്ളത്തിലേക്ക് എന്ത് ചെയ്യുക? നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ഒരു പതിനൊന്ന് ദിവസങ്ങൾ നിങ്ങളെ വീട്ടിൽ ചെയ്തു നോക്കി, നല്ല ഫലം കാണും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കണ്ണീർ സിഹർ സംബന്ധമായ മാരകമായ വിപത്തുകളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.